ഹായ് ഫ്രണ്ട്സ്, Cooking Delicious സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുവാൻ പോകുന്നത് മരച്ചിനി കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു പുട്ടാണ്. ഇതിനായി മരച്ചിനി തൊലി കളഞ്ഞ് കനം കുറച്ച് ചെറുതായി അരിഞ്ഞെടുക്കുക. ഇത് നന്നായി കഴുകിയെടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. കൈവച്ച് ഒടിച്ച് നോക്കുമ്പോൾ പൊടിഞ്ഞു വരുന്നതാണ് ഉണക്കിൻ്റെ പാകം. ഇത് ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കുക. ഇങ്ങനെ പൊടിച്ചെടുത്ത മാവ് മറ്റൊരു ബൗളിലേക്ക് ഒന്നര കപ്പ് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അല്പാൽപം വെള്ളം ചേർത്ത് പുട്ടിൻ്റെ പാകത്തിന് കുഴച്ചെടുക്കുക. ഇതൊരു പുട്ടുകുറ്റിയിൽ തിരുമിയ തേങ്ങയ്ക്കൊപ്പം അല്പാൽപം നിറച്ചു കൊടുക്കുക. ആവിയിൽ പുഴുങ്ങിയെടുക്കുക. ആവിയിൽ വേവിച്ച മരച്ചിനിപ്പുട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഏറെ സ്വാദിഷ്ടമായ ഈ മരച്ചിനിപ്പുട്ട് കറിക്കൊപ്പവും അല്ലാതെയും കഴിക്കുവാൻ ഏറെ രുചികരമാണ്. എല്ലാവരും ചെയ്തു നോക്കുക, അഭിപ്രായം അറിയിക്കുക. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബായ്.